ഓരുവെള്ള ഭീഷണിയിൽ നിന്നും കുട്ടനാടൻ നെൽപ്പാടങ്ങൾക്ക് മോചനം ലഭിച്ചിട്ട് ദിവസങ്ങളെ ആയിട്ടുള്ളൂ. ഒരു ദുരിതത്തിൽ നിന്നും കരകയറും മുമ്പേ അടുത്ത പ്രശ്നം പാടശേഖരങ്ങൾക്ക് ഭീഷണി ഉയർത്തിക്കഴിഞ്ഞു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി പെയ്യുന്ന കനത്ത മഴയിൽ പലയിടങ്ങളിലും നെൽച്ചെടികൾ വീണുപോയി. പാടശേഖരങ്ങളിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ വരും ദിവസങ്ങളിൽ കൂടുതൽ നെൽച്ചെടികൾ വീഴാൻ സാധ്യതയുള്ളതായി കർഷകർ ഭയക്കുന്നു. വളത്തിന്റെ അമിതമായ വിലയും കൂലിവർദ്ധനവും ഒപ്പം ശക്തിയായി പെയ്യുന്ന മഴയും ചേർന്ന ഇക്കൊല്ലത്തെ കൃഷി സാമ്പത്തിക ബാധ്യതയാവും ഫലം തരിക. ഇത്തരത്തിൽ പോയാൽ രണ്ടാം കൃഷി ഇറക്കാൻ കഴിയുമോ എന്നുപോലും സംശയിക്കുന്നതായി കർഷകർ വേവലാതിപ്പെടുന്നു.
നല്ല ശതമാനം കൃഷിക്കാരും ഇനി അടുത്ത കൃഷി എങ്ങനെ ചെയ്യുമെന്നുള്ള ഒത്തിരി നഷ്ടം വരും. ഈ കൂലിച്ചെലവ് ഭാരിച്ച കൂലിച്ചെലവല്ലേ. ഈ രണ്ട് മൂന്നും പേരെ പണിക്കൊക്കെ നിർത്തിയാണ് ഇപ്പോൾ ഈ ചാലൊക്കെ അഡീഷണൽ തെളിച്ചതൊക്കെ വെള്ളം ശകലം കിടന്നൊക്കെ വീണ് കിടക്കുന്ന എല്ലാം കിളുത്ത് പോയി. ഇനി ഇത്രയും ദിവസം താമസമുള്ളതുകൊണ്ട് അതുകൊണ്ട് ഒരു ഇങ്ങനെ എല്ലാവരും വിഷമിച്ചിരിക്കണം. രണ്ടാം കൃഷി ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്. പക്ഷേ എല്ലാവരുടെ മനസ്സും മടുത്ത് നിൽക്കുകയാണ് ഇപ്പോൾ ഈ ഒരു കാരണം കൊണ്ട്.
വീയപുരം, എടത്വ കൃഷിഭവനുകൾക്ക് കീഴിലുള്ള പാടശേഖരങ്ങളിലാണ് നെൽച്ചെടികൾ കൂടുതലായി നിലം പതിച്ചത്. കാർഷിക കെടുതിയുടെ വ്യാപ്തി കൂടുന്നതോടെ സാമ്പത്തിക നഷ്ടത്തിൽ നിന്നും കരകയറാൻ മാർഗമില്ലാതെ വിഷമിക്കുകയാണ് നെൽകർഷകർ. Indiavision, Alappuzha.